Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ A line cut churidar cut model നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള എൻസ്റ്റൈലിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ തന്നെ നല്ല അടിപൊളിയാണ്. ഇത് നല്ല മെറൂൺ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഉണ്ട്, നല്ലൊരു സൂപ്പർ ഒരു എംബ്രോയ്ഡറി അതിന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എ ലൈൻ കട്ട് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ കളർ ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഒലിവ് ഗ്രീനാണ്. ഒലിവ് ഗ്രീനിൽ ആ സെയിം എംബ്രോയ്ഡറി തന്നെ വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ കോട്ടൺ ആണ്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം കോട്ടൺ ആണ്. അതിനകത്ത് ഇങ്ങനെ ഒരു ലൈൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഞാൻ പിക്ചർ കാണിച്ചു തരാം. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ ലൈനുണ്ട്. ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി നയൻ ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. സെൻറ്ററിൽ കൂടെ ലൈനും സ്ലീവിലും ഇങ്ങനെ ഒരു ഡിസൈൻ. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണ്. ഇതിൻ്റെ റേറ്റ് സിക്സ് നയൻ നയൻ ആണ്. മെറൂണിൽ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെ. മെറൂൺ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഈ പ്ലെയിൻ കളറൊക്കെ കുറേ പേർക്ക് ഇഷ്ടമാണ്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. സിക്സ് നയൻ നയൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരെണ്ണമാണ്. ഒരു നല്ലൊരു നെറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. വെറുതെ ബട്ട് ഷോ ബട്ടണേ ഉള്ളൂ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെറൂൺ ആണ്. സെവൻ ടെൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു വർക്കൊക്കെ ഉള്ളൊരു മോഡലാണ്. ഇങ്ങനെ അതിന് നല്ല പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്തത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഇല്ലേ, ആ കളറാണ്. സെവൻ ടെൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഗോൾഡൻ യെല്ലോ, ഓപ്പണിംഗ് ഇല്ല, സെയിം തന്നെ മോഡൽ സെയിം തന്നെ. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ആഷ് കളറാണ് വന്നിരിക്കുന്നത്. എളുപ്പം എളുപ്പം കാണിക്കും, ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വരും. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. സിക്സ് നയൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു പുതിയ മോഡലാണ്. ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ലേസ് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ലേസ് ഉണ്ട്. അത് ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ്. ഇത് നല്ലൊരു മോഡലാണ്, പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. മെറൂണ്, മെറൂൺ റെഡ്. ഇത് സിക്സ് നയൻറ്റി റേറ്റ്. ഇങ്ങനെ വരും. ആ രണ്ട് കളറാണ് അതിനുള്ളത്. അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇതൊരു പർപ്പിൾ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സിക്സ് സെവൻറ്റി റേറ്റ്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. കോട്ടൺ ആണ്. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം കോട്ടൺ ആണ്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ ഇതിൻ്റെ എല്ലാം റെയർ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു വൈൻ കളർ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഇങ്ങനെ വരും. സിക്സ് സെവൻറ്റി ആണ് അതിൻ്റെ റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെ.
അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഒരു ഗ്രീനാണ്. Six seventy rate. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്ത വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. വി നെക്കൊക്കെ വന്നിട്ടുണ്ട്. സിക്സ് എയ്റ്റി റേറ്റ് ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് എന്നാ പറയുന്നത് ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറും വൈറ്റും കൂടെ ഉള്ളൊരു ഡിസൈൻ. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സിക്സ് എയ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ഇതെല്ലാം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളർ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. Six eighty rate. എനിക്ക് നല്ല ലുക്കുള്ള നല്ല നൈറ്റികളാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വി നെക്ക്. വി നെക്കിൽ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ളൊരു മോഡൽ. കളറ് നല്ലൊരു ഗ്രീന്. സിക്സ് സിക്സ് ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് onion pink. Six six five rate. അടുത്ത വന്നിരിക്കുന്ന ഒരു മെറൂണാണ്, ഡാർക്ക് മെറൂണാണ്. സിക്സ് സിക്സ് നയൻ അതിൻ്റെ റേറ്റ്. അതിൻ്റെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത് ഇങ്ങനെ രണ്ട് സൈഡിൽ നല്ല, അതിനകത്ത് മെറൂണിനകത്ത് ബ്ലാക്ക് ആ ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഇത് ഒരു ഗ്രീനാണ്, ചാണകപ്പച്ച പോലത്തെ കളറ്. സിക്സ് നയൻ നയൻ തന്നെ റേറ്റ്. എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കളേഴ്സ്. അതെല്ലാം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു വൈനും മെറൂണും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. അതിൻ്റെ അതേ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതുപോലെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. സിക്സ് എയ്റ്റി ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ. അടുത്ത റെഡിൽ വന്നിരിക്കുന്നു. മെറൂൺ റെഡാണ്. സിക്സ് എയ്റ്റി ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീനിൽ. സിക്സ് എയ്റ്റി ആണ് റേറ്റ്. അതിൻ്റെ ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് നയൻ നയൻ ആ റേറ്റ് വരുന്നത്. മെറൂൺ റെഡ് നല്ല നിറച്ച് എംബ്രോയ്ഡറി ആയിട്ടിടണം. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൗൺ പോലത്തെ ഡാർക്ക് കളറാണ് വന്നിരിക്കുന്നത്. ഒരു ആഷ്, ഡാർക്ക് ആഷ് ആ കളറ് പറയാൻ പറ്റത്തില്ല ഏത് കളറാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. സിക്സ് സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ആഷായിട്ട് പറയാം. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയാണ്. മസ്റ്റർഡ് യെല്ലോ നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് സെവൻറ്റി റേറ്റ് ഇങ്ങനെ വരും അതിൻ്റെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിളിലാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ ഒരു താഴെ ഭാഗത്തും കയ്യിൽ കയ്യിൽ എംബ്രോയ്ഡറി ഉണ്ട്. ഇങ്ങനത്തെ സെയിം എംബ്രോയ്ഡറി. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സിക്സ്റ്റി.
അടുത്ത് വന്നിരിക്കുന്നത് റയോണാണ്. ഇത് റയോൺ, ഇത്രയും നേരം കാണിച്ച കോട്ടൺ ആയിരുന്നു. റയോണാണ് വന്നിരിക്കുന്നത്. റയോണിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു വർക്കൊക്കെ ഉള്ളത് സിക്സ് എയ്റ്റി. ഇത് കോട്ടനാണ്, റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ കളർ കളറാണ്, സെവൻ ട്വൻറ്റി ഫൈവ്. നല്ല സ്കാലപ്പിൻ്റെ ഇതൊക്കെ ഉണ്ട്, എംബ്രോയ്ഡറി വർക്കും ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ആലിയക്കെട്ടാണ്. അതിൻ്റെ മുകളിൽ മുമ്പിൽ ഇങ്ങനെ എംബ്രോയ്ഡറി ഉണ്ട്, താഴത്തേക്ക്. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്. സെവൻ ടെണ്ണ് ഇങ്ങനെ വരും. ഇത് ചോക്ലേറ്റ് കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്, സിക്സ് തേർട്ടി. രണ്ട് ക്രോഷിയോയുടെ ലേസൊക്കെ ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഷും ലൈറ്റ് യെല്ലോയൊക്കെ കൂടിയ കളറ്, സിക്സ് ഫിഫ്റ്റി. രണ്ട് ക്രോഷ്യ വർക്കിൻ്റെ ലേസൊക്കെ ഉണ്ട്, ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ഗ്രീൻ ആണ്, സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു സ്ക്വയറിൽ ഒരു എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇത്രയും കളറില്ല, ഈ പടത്തിൽ കാണുന്ന അത്രയും കളറില്ല, നേരത്തെ കാണുന്ന ഇത്രയും കളറുള്ളൂ, ലൈറ്റ് കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ചും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ, സിക്സ് ടെണ്ണ്. ഇതൊക്കെ റയോണാണ്. ഇത് ബ്ലൂവും വൈറ്റും സിക്സ് ടെണ്ണ്. ഇത് വന്നിരിക്കുന്നത് ഒരു ബനിയൻ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സെവൻ സെവൻ സീറോ ആണ് റേറ്റ്. അതിൻ്റെ പാറ്റേൺ വരുന്നത് എങ്ങനെയാണ് വരുന്നത്, നല്ലൊരു മോഡലാണ്. അടുത്ത കോട്ടണിലാണ് സിക്സ് എയ്റ്റി ഫൈവ്. ഇങ്ങനെ ഒരു വർക്കൊക്കെ ഉള്ളൊരു മോഡൽ. അടുത്ത റയോണാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു ഡിസൈൻ ഉള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ളത്, ഫൈവ് നയൻ നയൻ. ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ ഉണ്ട്, അതുപോലെ ഇങ്ങനെ അതിൻ്റെ ഒരു താഴ്ഭാഗത്തും ഉണ്ട്, അതുപോലെ തന്നെ റോയൽ ബ്ലൂ, രണ്ട് കളർ അവൈലബിൾ ഉള്ളത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂവിൽ നെക്കിൽ ഇങ്ങനെ ഡിസൈൻ വന്നിരിക്കുന്നത് six fifty six six five. ഇങ്ങനെ ഒരു അതിൻ്റെ ഇട്ട വ്യൂ. അടുത്ത റെഡാണ് വന്നിരിക്കുന്നത്. റെഡിൽ വീനെക്കിൽ നല്ല എംബ്രോയ്ഡറി, സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബേജ് കളറാണ്, സിക്സ് നയൻ സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ സിക്സ് വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ലൊരു വർക്കുള്ളൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്, സിക്സ് ഫോർട്ടി ഫൈവ്. ഇതൊക്കെ കോട്ടൺ ആണേ. ഇങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. അടുത്ത് വന്നിരുന്നത് അലിയക്കെട്ട് മോഡലാണ്, റയോൺ ആണ് മെറ്റീരിയൽ, ഫൈവ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്, സിക്സ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നതും കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ്, ഫോർ നയൻ നയൻ. ഇത് വന്നിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഫോർ ഫോർ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് ഫൈവ് വൺ ഫൈവ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. ഫോർ നയൻ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. ബ്ലൂ, ഇത് പിങ്ക് ആണ് കളർ വന്നിട്ടുണ്ടെങ്കിൽ ഫൈവ് ട്വൻറ്റി. എളുപ്പം കാണിക്കുക, വീഡിയോ വലുതായി പോകുന്നുണ്ട്. അടുത്തത് ഗ്രീൻ ആണ്, ഫൈവ് ട്വൻറ്റി. അടുത്തത് ബ്ലൂ വന്നിരിക്കുന്നു, റേറ്റ് ഫൈവ് ട്വൻറ്റി. ഇതെല്ലാം കോട്ടൺ ആണ്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ ഏലയും കട്ടൻ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.